ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇടുക്കി ജില്ലയിലെ തടിയമ്പാടെന്ന് പറയുന്ന സ്ഥലത്താണ്. ഇടുക്കിക്കും ചെറുതോണിക്കൊക്കെ അടുത്തുള്ളൊരു ടൗണാണ്. ആ വലത്തോട്ട് കിടക്കുന്ന വഴി ചെറുതോണിയൊക്കെ പോകുന്നു, നേരെയുള്ള വഴി വാഴത്തോപ്പ് ഭാഗത്തേക്കൊക്കെ പോകുന്നതാണ്. പിന്നെ മുകളിൽ കൂടെ ആ പോകുന്ന വഴി കരിമ്പൻ, ചേലച്ചോട്, കീരിത്തോട്, അടിമാലി, മൂന്നാർ, പിന്നെ എറണാകുളമൊക്കെ പോകുന്ന വഴി. ഈ താഴോട്ട് പോകുന്ന വഴി നമുക്ക് കട്ടപ്പനയ്ക്കൊക്കെ പോകാം, വിമലഗിരിക്ക് പോകാം, മരിയാപുരം പോകാം, തങ്കമണിയൊക്കെ പോകാം. നമ്മളിപ്പോൾ പോകുന്നത് ആ നടുക്കൂടെ പോകുന്ന വാഴത്തോപ്പിന് പോകുന്ന വഴിക്കാണ്. ആ വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. വാഴത്തോപ്പിലേക്ക് ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു 2-3 കിലോമീറ്ററൊക്കെ ഉള്ളൂ. ഇവിടെ വന്നപ്പോൾ ഒരു ജംഗ്ഷൻ വന്നിട്ടുണ്ട്. അത് ഭൂമിയാങ്കുളമൊക്കെ പോകുന്ന വഴിയാണേ. നമുക്ക് പോകേണ്ടത് ഈ വഴിക്കാണ്. ഈ വഴിക്കൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത വീട്ടുകാരൊക്കെ താമസിക്കുന്നത്. അധികം പാവപ്പെട്ട ജനങ്ങളൊന്നും ഈ വഴിക്കില്ല. ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ നല്ലൊരു വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ വീടുകളും കൃഷിയിടങ്ങളൊക്കെ കാണാം. വാഴത്തോപ്പ് പള്ളിയിലെ പ്രദക്ഷിണമൊക്കെ വരുന്ന വഴിയാണ് ഇത്, വാഴത്തോപ്പ് സിറ്റിയിലേക്ക്. പിന്നെ കുറച്ച് മുന്നോട്ട് ചെന്ന് നമുക്ക് പള്ളിയിലോട്ടും ആ വഴിക്കുന്നൊക്കെ കയറാം. ആ കാണുന്നതാണ് വാഴത്തോപ്പിലെ പഞ്ചായത്ത് ഓഫീസൊക്കെ. പിന്നെ ഇവിടെ നമുക്ക് വാഴത്തോപ്പിലെ കത്തീഡ്രൽ പള്ളിയൊക്കെ കാണാം, സെൻറ്റ് ജോർജ് കത്തീഡ്രൽ പള്ളി. അവിടെയൊക്കെ കുറച്ച് കയറി ചെന്നൊക്കെ കാണാം. പക്ഷേ ഇവിടും ദൂരെ നിന്ന് കാണാനാണ് കൂടുതൽ ഭംഗി. ഇതാണ് വാഴത്തോപ്പ് സിറ്റി ഈ താഴെയുള്ളത് കേട്ടോ. വാഴത്തോപ്പ് പള്ളിയുടെ ഒരു ഫ്രണ്ട് വശമാണ് ഇത്. അതിനോട് ചേർന്നൊരു സ്കൂളൊക്കെ ഉണ്ട്. ഈ വഴി പോകുന്നത് മണിയാറൻകുടിക്കാണ് കേട്ടോ, വാഴത്തോപ്പിൽ നിന്ന്. ഇവിടുന്ന് മണിയാറൻകുടിക്ക് 6 കിലോമീറ്റർ ഉണ്ടേ. ഇവിടെ ഒരു വീടിൻ്റെ പെയിൻറ്റ് കണ്ടോ, വല്ലാത്തൊരു പെയിൻറ്റ് തന്നെ അല്ലേ. ഇങ്ങോട്ട് വന്നപ്പം വീടുകളുടെ ഒക്കെ എണ്ണം കുറഞ്ഞു കേട്ടോ, അപൂർവം വീടുകളൊക്കെ ഉള്ളൂ. പക്ഷെ നല്ല ഗ്രാമഭംഗിയുണ്ടേ. അങ്ങനെ നമ്മൾ കുറച്ച് വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഒരു ജംഗ്ഷൻ കിട്ടി. ഇവിടെ ഒരു ആശുപത്രിയൊക്കെ കാണാം. വാഴത്തോപ്പിലെ ഒരു കുടുംബാരോഗ്യ കേന്ദ്രമാണേ. പക്ഷേ ഈ സ്ഥലത്തിൻ്റെ പേരതല്ല, സ്ഥലത്തിൻ്റെ പേര് വേറെയാണ്. ഇവിടെ കുറച്ച് ഇതുണ്ട്. അവിടെ ഒരു പെട്ടിക്കടയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു 2-3 കടകളുണ്ട്. സ്ഥലത്തിൻ്റെ പേര് ലക്ഷം കവല എന്നാണ് കേട്ടോ. ആ വഴി എങ്ങോട്ടാണെന്നറിയില്ല, ഇങ്ങോട്ടൊരു വഴി കാണാം. നമുക്ക് ഈ വഴിക്ക് വിട്ടാലോ. നല്ല ഭംഗിയുള്ളൊരു കവല. പിന്നെ ഇതാ ഒരു അമ്പലമൊക്കെ ഉണ്ട്, ചെറിയൊരു അമ്പലം. ഇവിടുന്ന് മുകളിലോട്ട് പോയാൽ നമുക്ക് സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് 1 കിലോമീറ്റർ ഉണ്ട്, ഭൂമിയാങ്കുളം.
ഇവിടെ എന്നാണ് ലക്ഷം കവലാന്ന് പേര് വന്നതെന്ന് അറിയത്തില്ലല്ലോ. ആരേലും കണ്ടാൽ ചോദിക്കാമായിരുന്നല്ലേ. ആ ഓരോ സ്ഥലത്തിനും പേര് വരാൻ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കാണും. പക്ഷെ ഇവിടുത്തെ പ്രകൃതി ഭംഗികളൊക്കെ അടിപൊളിയാണ്. അങ്ങനെ കുറച്ച് ദൂരം വന്നത് ഇതുപോലുള്ള കുറേ കാഴ്ചകളൊക്കെ കിട്ടിയേ. ഇവിടെ ഒരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷൻ ഇതാ ഇപ്പുറത്ത് ഇവിടെ ഒരു റേഷൻ കടയൊക്കെ ഉണ്ട്. നാലുമുക്കെന്ന് നമുക്ക് ഇവിടെ പേരെന്ന് തോന്നുന്നു. നാലുമുക്ക് ഇടുക്കി എന്നൊക്കെ അവിടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. ഈ സ്ഥലം നമ്മൾ ആദ്യമായിട്ട് വരുന്ന വഴിയായതുകൊണ്ട് വലിയ പിടിപാടില്ല. അപ്പോൾ ഇത് മണിയാറൻകുടി സ്കൂൾ സിറ്റിയാണ് കേട്ടോ. ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ടേ. അപ്പോൾ അവിടെ ഒരു സ്കൂളുണ്ട്. അപ്പം നമ്മൾ ആദ്യം വന്നു നിന്നത് അവിടെ ആയിരുന്നേ. അപ്പം നാലുമുക്കല്ല, ഇത് മണിയാറൻകുടി സ്കൂൾ സിറ്റിയാണ്. ഈ താഴെ കാണുന്ന സ്കൂളാണ് കേട്ടോ. GVHHS സ്കൂളാണ്. 1958-ൽ നിർമ്മിച്ചൊരു സ്കൂളായത്, ഇടുക്കി ജില്ലയിലെ മണിയാറൻകുടി എന്ന് പറയുന്ന സ്ഥലത്ത്. അതായിരിക്കും 58-ൽ നിർമ്മിച്ച സ്കൂള്. പക്ഷേ ഇന്നിപ്പോൾ അത് പ്രവർത്തനമല്ല കേട്ടോ. ഒരു പഴയ സ്റ്റേജും ഒക്കെ കാണാം. ഇന്നിപ്പോൾ ഉള്ളത് അവിടെ ഗവൺമെൻറ് VHS സ്കൂളാണോ അത്? അതും ഇപ്പുറത്തും ഒക്കെ ആയിട്ടാ സ്കൂൾ കേട്ടോ. ഈ സ്കൂൾ കെട്ടിടം എങ്ങനെയാന്ന് വെച്ചാൽ താഴേന്ന് മുതൽ ഇതിങ്ങനെ കയറ്റപ്രദേശമായതുകൊണ്ടേ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പണിത് മുകളിലോട്ട് കയറ്റിയേക്കുവാണേ. അത് അവിടം വരെയുണ്ട്. പിന്നെ ഈ താഴെ ഇടത് സൈഡിലുമുണ്ട്. മണിയാറൻകുടി സിറ്റിയിലേക്ക് എത്തുമ്പം ആദ്യം തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മുസ്ലിം ദേവാലയമാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്. ഹൈറേഞ്ചിൻ്റെ കുടിയേറ്റ കാലത്തൊക്കെ വന്ന് താമസിക്കുന്ന ആൾക്കാരുടെ ദേവാലയങ്ങളൊക്കെയാണ്. ഇതിൻ്റെ അപ്പുറത്ത് പള്ളി അമ്പലമൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. മണിയാറൻകുടി സിറ്റിയുടെ ഒരു ആരംഭം ഇവിടെയാണ്. മണിയാറൻകുടി സിറ്റി ഇവിടെയുണ്ട്, കുറച്ച് മേളിലുണ്ട്. അങ്ങോട്ടും പോയി നോക്കാം. കുറച്ച് നമ്മൾ മുന്നോട്ട് വന്നു കേട്ടോ. പക്ഷേ ഇവിടെ സിറ്റി വേറെ ഒന്നും കണ്ടില്ല. മണിയാറൻകുടിയിലൊരു ഗുരുമന്ദിരം, ഗുരുദേവ ക്ഷേത്രമാണിത്. ഇവിടുന്ന് വീണ്ടും വഴി താഴോട്ട് പോകുന്നുണ്ടേ. അങ്ങനെ കുറച്ച് ദൂരം ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോഴല്ലേ ഇവിടെ ഒരു നല്ല കാഴ്ചയുണ്ടേ. നല്ലൊരു വീടും പിന്നെ അതിലെ അങ്ങനെ ഒരു റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ ഒരു ഇങ്ങനെ ഒരു സ്ഥലമാണ്. ഇതിപ്പം വഴി എങ്ങോട്ടാന്ന് കൃത്യമായിട്ട് അറിയില്ല. മണിയാറൻകുടി കഴിഞ്ഞല്ലോ. അവിടെ ഒരു വലിയ മേടൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതും മണിയാറൻകുടി തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു റേഷൻ കടയൊക്കെ ഉണ്ടേ.
നമ്മുടെ വീട്ടുപേരിൽ ഒരു ബേക്കറിയൊക്കെ അവിടെ ഉണ്ടല്ലോ, കുന്നേൽ ബേക്കറി. ഇത് അവിടുന്ന് അങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്, അതൊരു പള്ളിയിലേക്കാണ് പോകുന്നത്. നേരെ വഴി പോകുന്നുണ്ട്, അതെങ്ങോട്ടാണെന്ന് അറിയില്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കായിരുന്നു. ശരിക്കുള്ള മണിയാറൻകുടിയിലോട്ട് നമ്മൾ എത്തുന്നുള്ളേ. പള്ളി സിറ്റി കഴിഞ്ഞു, കുട്ടൻ സിറ്റി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കുട്ടൻ സിറ്റി കൂടെ മെയിൻ മണിയാറൻകുടി സിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോഴാണ് നമ്മൾ മണിയാറൻകുടി എത്തിയത് കേട്ടോ. മണിയാറൻകുടി സിറ്റിയിലെത്തിയത്. സിറ്റിയിലൊരു സിറ്റി മൊത്തം കാലി, ഉച്ച സമയം വെയിൽ സമയമൊക്കെ ആയതുകൊണ്ട് ആരുമില്ല. അപ്പോൾ മണിയാറൻകുടി സിറ്റി ഈ ഭാഗം കൊണ്ടൊക്കെ തീർന്നു കേട്ടോ. നമുക്കിനി തിരിച്ച് പോകുമ്പോൾ ദേ അതിലേ അങ്ങനെ പോയിട്ട് മണിയാറൻകുടി സിറ്റിയിൽ നിന്ന് അവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നുണ്ടോ, ആ ഓട്ടോ കയറി പോകുന്നേ, ആ വഴിക്കങ്ങ് പോകാം. അപ്പം നമുക്കിപ്പോൾ ഇനി ഈ റോഡിന് അങ്ങോട്ട് ചെന്നിട്ട് 16 റോഡിലോട്ട് ഇറങ്ങാവേ. ഇപ്പം നമ്മളത് അവിടുന്ന് മണിയാറൻകുടിയിൽ നിന്ന് ഇങ്ങനെ കയറി വന്നിട്ട് ഇത് പൈനാവ് കരിമ്പൻ ആ റൂട്ടിലേക്ക് ഉള്ള റോഡാണ്. മുളക് വള്ളിയൊക്കെ ഇല്ലേ, ഈ വഴിക്ക് നമ്മൾ ഒരു പ്രാവശ്യം പോയത് ഓർക്കുന്നുണ്ടോ? ഇപ്പം നമ്മളിതാ ഈ വഴി തിരിച്ച് പൈനാവ് റോഡിലോട്ട് പോവാണ്. പൈനാവിന് അങ്ങോട്ടല്ല, അവിടെ നമുക്ക് തിരിച്ച് cheruthoni വഴി അങ്ങ് പോകാം. ഈ റോഡിൻ്റെ പണി തുറന്നതോടുകൂടി കരിമ്പനിലും ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ പൈനാവിലേക്കൊക്കെ വരാനുള്ള വഴി എളുപ്പമായി. ഈ മേഖലയൊക്കെ കുറച്ച് വനപ്രദേശമാണ് കേട്ടോ, അങ്ങോട്ട് ഫോറസ്റ്റ് മേഖലയാണേ. അവിടെ നമുക്ക് കയറാനൊന്നും പറ്റത്തില്ല, ഫോറസ്റ്റുകാരുടെ അണ്ടറിലുള്ള സ്ഥലങ്ങളല്ലേ. ഇവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നതാണോ, ഉടുമ്പന്നൂര് തൊടുപുഴ ഭാഗത്തേക്ക് ഇവിടെ ഈ കവലയിൽ നിന്ന് റൈറ്റിൽ പോകാമെന്നാണ് പറയുന്നത്. പക്ഷേ നിലവിൽ ആ റോഡ് ക്ലോസഡാണ് കേട്ടോ, അത്ര നല്ല റോഡൊന്നുമല്ല, പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇതിലേ നമുക്ക് മണിയാറൻകുടിക്ക് പോകാം കേട്ടോ. മുന്നോട്ട് കിടക്കുന്ന വഴി മണിയാറൻകുടിക്കും ഈ കിടക്കുന്ന വഴി പൈനാവിനുമാണേ. ഈ വഴിക്ക് ഇവിടെയൊക്കെ കുറേ വീടുകൾ ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ അവിടെ വീടുകൾ കാണാം. കുറച്ച് വീടുകളൊക്കെ ഇവിടുത്തെ ട്രൈബൽസിൻ്റെയൊക്കെയാണ്, മുകളിലൊക്കെ ഉണ്ട്. അല്ലാതെ ജനറലായിട്ടുള്ള വീടുകളും ഉണ്ട് ഇഷ്ടം പോലെ. ഇവിടെയൊക്കെ ഒരു വീട് കിടക്കുന്നുണ്ടോ, ആരും ഇല്ല പോലും അതിനകത്തൊന്നും. പക്ഷെ അങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ള സ്ഥലമാണേ. ഇവിടെ ഇങ്ങനെ ഒരു പുഴയൊക്കെ ഒഴുകി ചെറിയൊരു കൈത്തോട ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. നിലത്ത് നിന്ന് തേങ്ങ പറിക്കാം. ആരെങ്കിലും പച്ചക്കട്ട പുര കണ്ടിട്ടുണ്ടോ? പച്ചക്കട്ട കൊണ്ടുണ്ടാക്കിയ പഴയ മോഡലൊരു വീടാണ് ഈ വഴിസൈഡിലിരിക്കുന്നത്. ആ ചെടി കാരണം ശരിക്ക് കാണത്തില്ല, ഓടൊക്കെ ഇട്ടിട്ടുണ്ട്. പണ്ടൊക്കെ ഇതുപോലത്തെ വീടുകളായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. ഇന്നലെ സിമെൻറ്റ് കട്ടയും ചുടുകട്ടയൊക്കെ.
താഴേന്ന് കയറി വന്നു കഴിയുമ്പം ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. ഒരു നല്ലൊരു ഗ്യാലറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ, വാഴത്തോപ്പ് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള. നമുക്കിവിടെ കയറി താഴോട്ട് നോക്കാം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ടൊക്കെ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ കാണാം. പാൽക്കുളമേടിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ താഴെ നിന്നാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. ഇത് തൊട്ട് താഴെയുള്ള താന്നിക്കണ്ടം വാഴത്തോപ്പ് ഭാഗങ്ങളൊക്കെയാണ്. അപ്പം നമുക്കിനി സമയം കളയാനില്ല, അങ്ങോട്ട് പോവാം. പൈനാവിൽ ചെന്നിട്ട് വഴിതിരിഞ്ഞ് പോവാം. ഈ റോഡ് കൊണ്ടുള്ള ഏറ്റവും ഉള്ള ഗുണം ടൂറിസം മേഖലയ്ക്ക് ഒന്നാമത് തൊടുപുഴ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് മൂന്നാറിലേക്കൊക്കെ പോകാനും, പിന്നെ അതുപോലെ തന്നെ വാഗമണ്ണിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് മൂലമറ്റം വഴി അല്ലെ കാഞ്ഞാറ് വഴി കയറി വന്നാൽ പൈനാവിൽ വന്നിട്ട് തിരിഞ്ഞ് ഈ വഴിക്ക് പോകാവേ. ഈ കാഴ്ചകളൊക്കെ കണ്ട് പോവുകയും ചെയ്യാം. പിന്നെ രാജാക്കാട് മുതൽ ഇങ്ങോട്ടുള്ള അടിമാലി, രാജകുമാരി ഈ മേലുള്ള ആൾക്കാർക്കൊക്കെയും കരിമ്പനും ചേലച്ചോടും അതുപോലെ പനംകുട്ടി ആ മേഖലയിൽ നിന്നുള്ള ആൾക്കാർക്കെല്ലാം ഈ പൈനാവിലേക്ക് വരാനൊക്കെ ഉള്ളൂ എളുപ്പ വഴിയാണ് ഈ റോഡ് കേട്ടോ. അല്ലെങ്കിൽ അവർ അപ്പുറത്തൂടെ കറങ്ങി ഒരുപാട് ദൂരം ചുറ്റി കറങ്ങി വേണം ഈ പൈനാവിലേക്കും കളക്ട്രേറ്റിലേക്കൊക്കെ വരാനായിട്ട്. ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ വലിയൊരു പാറയായിരുന്നേ, അതെല്ലാം പൊട്ടിച്ച് നീക്കിയിട്ട് ആണ് ഈ റോഡ് പണിതിരിക്കുന്നത്. നോക്കി എന്ത് വലിയൊരു പാറയായിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുഴുവനും ഗവൺമെൻറ് ഓഫീസുകളാണ്. കലക്ട്രേറ്റൊക്കെ അപ്പുറത്തോട്ട് റോഡ് ചെന്നിട്ട് വലത്തോട്ട് പോകണം. ഗവൺമെൻറ് ഓഫീസുകൾക്കുള്ള പുതിയ പുതിയ ബിൽഡിങ്ങുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഇതെല്ലാം പഴയ ഓഫീസും ക്വാർട്ടേഴ്സുകളൊക്കെയാണേ. അങ്ങോട്ടൊക്കെ ഓഫീസുകളുണ്ട് കേട്ടോ. ഗവൺമെൻറ് ഓഫീസുകളാണ് പൈനാവൊക്കെ മേഖല വന്നു കഴിഞ്ഞാൽ കൂടുതലും. പിന്നെ വനത്തിൻ്റേതായ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമേ. ഇവിടെ എല്ലാം പുതിയ ഗവൺമെൻറ് ഓഫീസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. പിന്നെ പഴയ ഓഫീസുകളൊക്കെയാണ് അവിടെ ഉള്ളത്. അതിൻ്റെ നടുക്കൂടിയാണ് ഈ റോഡ് പൈനാവ് സിറ്റിയിലേക്ക് ഇറങ്ങുന്നത്. അങ്ങ് ദൂരെ ഇടുക്കി ഡാമിൽ വെള്ളം കിടക്കുന്നുണ്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ പൈനാവിലേക്ക് എത്തി. ആ താഴെക്കൂടെ വരുന്ന റോഡ് തൊടുപുഴ റോഡാണ്. അത് നേരെ അങ്ങോട്ട് പോകുന്നത് ഇടുക്കി cheruthoni ഭാഗത്തേക്കാണ്. നമ്മൾ ഇങ്ങോട്ട് കയറി വരുന്ന ഈ വഴിയുണ്ടോ, ഇതിലെയാണ് നമ്മൾ വന്നത് കേട്ടോ. ഇവിടുന്ന് നമുക്ക് ഡാം കുറച്ചുകൂടെ അടുത്ത് കാണാമേ. ഡാമിൽ വെള്ളം കുറഞ്ഞോ കൂടിയോ? കുറച്ച് കുറഞ്ഞെന്നാ തോന്നുന്നു ഇപ്പം.
ഞാൻ കുറച്ചിങ്ങ് കടന്നപ്പോഴാണ് ഇവിടെ ഒരു കാഴ്ച കണ്ടതേ. അതിനകത്ത് കാണിച്ചു തരാവേ. ഇവിടുത്തെ ഈ വനഭംഗിയെല്ലാം കൂടെ ഒരു ദിവസം ഒരു വീഡിയോ ആക്കണം. ഇവിടെ ഒരു മരം പൂത്ത് നിൽക്കുന്നുണ്ടോ? ഇതെന്നാ മരമാണെന്നറിയാവോ? ഞങ്ങളിതിന് എരിക്കെന്നാ പറയുന്നത്, എരിക്ക്. നല്ല നിറച്ച് പൂത്ത് നിൽക്കുകയാണേ. വലിയൊരു മരവാ. അതിൻ്റെ ചോട് നോക്കി. ഒരു മുള്ളുണ്ട് ആ മരത്തേൽ. എങ്ങനെയുണ്ട് വനഭംഗി? ഇവിടുന്നൊക്കെ അങ്ങോട്ടേ നല്ല കോർത്ത് കെട്ടിക്കിടക്കുന്ന നല്ല നിബിഡമായ വനമാണേ. ഇവിടെ ഒരു ചെറിയ പാർക്ക് പോലെയൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ഇടത്തോട്ട് ഇങ്ങോട്ടൊരു വഴിയുണ്ട്. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കാട്ടിനുള്ളിൽ. ഒന്ന് പോയി നോക്കിയാലോ. ഇതാണ് ഇടുക്കിയിലെ വനത്തിനുള്ളിലെ അമ്പലം, വെള്ളാപ്പാറ ദേവീക്ഷേത്രമാണ്. പണ്ട് ഇവിടെ ട്രൈബൽസൊക്കെ ഉണ്ടായിരുന്നില്ലേ, അവരുടെയൊക്കെ ഒരു അമ്പലമായിരുന്നു. പിന്നീട് അത് മാറി മാറി ഇപ്പം എല്ലാവരുടെയും അമ്പലമാണ്. നമ്മൾ ഇറങ്ങി വന്ന അതിലാണേ നല്ലൊരു വനഭംഗിയൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ആ വനത്തിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് താഴെ റോഡാണ്. ആ വനത്തിനുള്ളിൽ ഈ അമ്പലം ഇരിക്കുന്ന കാണാനായിട്ടേ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെ വലിയ ഉത്സവം പരിപാടിയൊക്കെ നടത്താറുണ്ട്. ആ സമയത്തൊക്കെ നല്ല രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. വെള്ളാപ്പാറ അമ്പലം. ഇവിടെ ഒരു ചെറിയ പാർക്കൊക്കെ ഉണ്ടേ. ഉള്ളിൽ കൂടെയൊക്കെ വേണേൽ കയറി പോകാം നമുക്ക്. ഇപ്പം നമ്മൾ ചെമ്പൻ കൊലുമ്പൻ സമാധിയുടെ അടുത്ത് എത്തി കേട്ടോ. ഇതാണ് ചെമ്പൻ കൊലുമ്പൻ സമാധി. ഇടുക്കി ഡാമിൻ്റെ സ്ഥാനം കാണിച്ച ആദിവാസി മൂപ്പൻ വെള്ളാപ്പാറ. അങ്ങോട്ട് കിടക്കുന്ന വഴി ഇടുക്കി ഡാമിലേക്കും ഇടുക്കി ഹിൽവ്യൂ പാർക്കിലേക്കും ബോട്ടിംഗ് സെൻറ്ററിലോട്ടും ഒക്കെയുള്ള വഴിയാണേ. ചെമ്പൻ കൊലുമ്പൻ്റെ ഒരു സമാധിയൊക്കെ ഇവിടെയുണ്ട്. ഇവിടുന്ന് താഴേക്ക് പോകുന്ന വഴി നമ്മളെ cheruthoni, ഇടുക്കി, കട്ടപ്പന, കരിമ്പനൊക്കെയാണേ. ചെമ്പൻ കൊലുമ്പൻ്റെ സമാധിയാണത്. പിന്നെ ഇവിടെ ഒരു ചെറിയ പാർക്ക് പോലെയൊക്കെയാണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അവിടെ വിളക്കൊക്കെ കത്തിക്കുന്ന ഒരു തറയുണ്ട്. ഇതാണ് ചെമ്പൻ കൊലുമ്പൻ. നമ്മൾ പൈനാവിന്ന് വന്ന റോഡ് തൊടുപുഴ റോഡാണേ.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണേ. ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ നിർത്തുവാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.